കണ്ണൂർ ഏഴിമല ഇന്ത്യൻ നാവിക അക്കാദമിയിൽ പരിശീലനം പൂർത്തിയാക്കിയ കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡിന് മുന്നോടിയായി കേഡറ്റുകളുടെ വിവിധ അഭ്യാസ പ്രകടനങ്ങൾ നടന്നു പരിശീലനകാലത്ത് സിദ്ധിച്ച വിവിധ അറിവുകൾ കേഡറ്റുകൾ പുറത്തെടുത്തു അക്കാദമി കമാൻഡൻ സി ആർ പ്രവീൺ നായർ കേഡറ്റുകളുടെ രക്ഷിതാക്കൾ നാവിക അക്കാദമി അധികൃതർ എന്നിവർ ഉൾപ്പെടെ നിരവധി പേർ അഭ്യാസ പ്രകടനം കാണാൻ എത്തിയിരുന്നു ശനിയാഴ്ച രാവിലെയാണ് പാസിംഗ് ഔട്ട് പരേഡ് ഫസ്റ്റ് വൺ ന്യൂസ്